ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു ബീഫ് ഫ്രൈ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ബീഫ് ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ കാ അര കിലോ ബീഫ് ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഒക്കെ വെള്ളത്തിലിട്ട് വെച്ച് ബ്ലഡൊക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതേപോലെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഞാൻ മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മതിയാവും. പിന്നെ കുറച്ച് ബീഫിൽ നിന്ന് ഇറങ്ങി വരും. അപ്പം നമുക്കിതൊരു അഞ്ച് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കണം. ഇതുപോലെ തയ്യാറാക്കിയിട്ട് ഞാൻ മക്കൾക്കൊക്കെ ഗൾഫിലേക്ക് കൊടുത്തയക്കാറ്. ഇതൊരു വർഷം ഇരുന്ന് പുറത്ത് വെച്ചാലും ചീത്തയാവാത്തൊരു ബീഫ് ഫ്രൈ ആണ്. അതിനുവേണ്ടി ഞാൻ ഇഞ്ചിയും വെള്ളുള്ളിയും മാത്രം എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബീഫൊക്കെ വന്നിട്ടുണ്ട്. അഞ്ച് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർത്തണം. അതുപോലെ രണ്ട് തുടം വെള്ളുള്ളി, ഒരു വലിയ രണ്ട് കഷ്ണം വലിയ ഇഞ്ചി കഷ്ണം നന്നായിട്ട് ചതച്ചെടുത്തത് വേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഒന്ന് അധികം മുരിയണ്ട, ഒരുവിധം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഈ ഇറച്ചി വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട്, കുറച്ചും കൂടി നമ്മൾ ബീഫിൽ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, അധികം വെള്ളമൊന്നും ഉണ്ടായില്ല. ഒരു ടീസ്പൂണൊക്കെ വെള്ളം ബാക്കി വന്നുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്കിത് മൊരിയിച്ചെടുക്കുക. ഇതെത്ര തിന്നാലും അത്രയും ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. ഒപ്പം തന്നെ ഞാൻ ഒരു സ്പൂണ് ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര അര സ്പൂണോളം പെരുംജീരകം, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം പൊടിക്കാണ്ട് ഇട്ട് കൊടുക്കുക, ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് വേറെ ഞാൻ ഇതിൽ മസാലകളൊന്നും ചേർത്തൂല. നന്നായിട്ടിത് നമുക്ക് മൊരിയിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് മൊരിയിച്ചെടുക്കുക. അതുപോലെ തന്നെ തക്കാളിയുടെ തോല് മാത്രം എടുക്കുക, ദശ എടുക്കരുത്. തോല് കുറച്ച് കട്ടിയിൽ അരിഞ്ഞെടുക്കുക. നമുക്കതൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇടുന്നത് മാത്രം, ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബീഫ് ചീത്തയാവാണ്ടിരിക്കാൻ വെളിച്ചെണ്ണയും ചുവന്നുള്ളിയും സവാളയും ചേർത്താത്തത്. അപ്പോൾ ഇതുപോലെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു മോഡൽ ഇത് കുറഞ്ഞ ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നന്നായിട്ട് മുരിഞ്ഞ് കറുമുറൂന്നായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കുക. അപ്പോൾ ഒട്ടും പുറത്ത് വെച്ചാലൊന്നും ചീത്തയാവാത്തൊരു ബീഫ് ഫ്രൈ ആണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. അങ്ങനെ അടിപൊളി ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.